നമസ്കാരം, Koothatukulam Visionലേക്ക് ഏവർക്കും സ്വാഗതം. എറണാകുളം പാലാ ശബരിമല സംസ്ഥാന പാതയിൽ താമരക്കാട് ഷാപ്പമ്പടി ജംഗ്ഷനിൽ കാർ നിയന്ത്രണം വിട്ട് ബൈക്കിലിടിച്ച് ഒരാൾ മരിച്ചു. ലോട്ടറി വിൽപ്പനക്കാരനായ പണ്ടപ്പള്ളി തോട്ടക്കര സ്വദേശിയായ പുതുമനക്കുന്നത്ത് മാത്യു പി ജെ അറുപത്തഞ്ച് വയസ്സ് ആണ് മരിച്ചത്. കാർ പാലായിൽ നിന്ന് എറണാകുളം പോകുന്ന വഴിയായിരുന്നു. പെട്ടെന്ന് കണ്ണിലേക്ക് ഇരുട്ട് തോന്നിയെന്ന് കാർ ഓടിച്ചിരുന്ന വിൻസെന്റ് Koothatukulam Visionോട് പറഞ്ഞു. ഈ പ്രദേശങ്ങളിൽ അപകടം നിത്യസംഭവമായിരിക്കുകയാണെന്ന് നാട്ടുകാർ ആരോപിച്ചു. കഴിഞ്ഞയാഴ്ച താമരക്കാട് ഷാപ്പിന് സമീപം തൊട്ടടുത്ത കിണറ്റിന്റെ മതിലിലേക്ക് കാറിടിച്ച് മതിൽ തകർത്തിരുന്നു. കൂടാതെ തൊട്ടടുത്ത വളവിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു സ്ത്രീയെ കാറിടിച്ച് പരിക്കേൽപ്പിച്ചിരുന്നു. ഷാപ്പിൽ ലോട്ടറി വിൽപ്പന നടത്തിയതിന് ശേഷം വെളിയിലേക്ക് ഇറങ്ങിയ മാത്യുവിനെ കാർ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു എന്ന് നാട്ടുകാർ പറഞ്ഞു. ഗുരുതരമായ പരിക്കേറ്റ താമരക്കാട് സ്വദേശികളായ യാത്രക്കാരായ ടോമി, ബാലചന്ദ്രൻ എന്നിവരെ കൂത്താട്ടുകുളം, തൊടുപുഴ എന്നീ സ്ഥലങ്ങളിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിക്കേറ്റ ടോമിയുടെ രണ്ട് കാലും ഒടിഞ്ഞ നിലയിലാണ്. ബാലചന്ദ്രന് കൈക്കും തലയ്ക്കും ഗുരുതരമായ പരിക്കുപറ്റി. രാമപുരം പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു.
രാവിലെ എട്ട് മുപ്പതോടുകൂടി ഒരു വലിയ ശബ്ദം കേട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. വന്നു കഴിഞ്ഞപ്പോൾ കാറിടിച്ച് ആൾ കൂടുന്നുണ്ടായിരുന്നു. അപ്പോൾ നോക്കിയപ്പം ഒരാൾ രക്തത്തിൽ കുളിച്ചു കിടക്കുന്നു, മറ്റൊരാൾ ഷാപ്പിൻ്റെ അപ്പുറം ബാലേന്ദ്രൻ എന്നുള്ള വ്യക്തി ഇരിക്കുന്നു, ഒരാൾ കാറിൻ്റെ അടിയിലേക്ക് പോയെന്ന് അറിയണു. പിന്നെ എല്ലാവരും കൂടി കാറിൻ്റെ അടിയിലെ ആളെ ആദ്യം എടുക്കുന്നു. അപ്പോൾ കാലിൽ രണ്ടും വട്ടം ഒടിഞ്ഞിട്ടുണ്ട്. മറ്റേ പുള്ളി ഏതാണ്ട് ചോരയിൽ കുളിച്ചു കിടക്കുകയാണ്. പിന്നെ ഡ്രൈവറെ എടുത്ത് എല്ലാവരും കൂടി ഹോസ്പിറ്റലിലാക്കുകയാണ് ചെയ്തത്.
എന്ന് പറഞ്ഞാൽ ഞാൻ വരുമ്പം ഈ ഈ ഇടിച്ച ആളില്ലേ, ഇടിച്ച ആൾ ഇങ്ങനെ ഈ കാറിൻ്റെ അടിയിൽ കിടക്കണം. അത് ടോമി എന്ന് പറയും. ഈ വണ്ടി ഇവിടുന്ന് നേരെ വന്ന് പിന്നെ ഒരു ലോട്ടറിക്കാരൻ ഇവിടുന്ന് ലോട്ടറി മില്ലിട്ട് ഇറങ്ങിയ സമയത്താണ് ഇരിക്കുന്നത് ഇരിക്കുന്നത് ഇരിക്കുന്നത്
എത്ര മണിക്കാണ് കേട്ടോ?
അന്നേരം എട്ടര എട്ടേ മുക്കാലായി കാണും.
ഈ വണ്ടി അമിത വേഗതയിലാണല്ലോ.
ഏ
വണ്ടി അമിത വേഗതയിലായിരുന്നു.
അവൻ്റെ പോയാലായിരുന്നു. അതല്ല, ഇവിടെ ഇവിടെ മുതൽ ഒരു അഞ്ച് പേരുടെ ദൂരം ആയി. മറ്റേ ടോമി എന്ന് പറയുന്ന ആളുടെ കാല് രണ്ട് കാലും ഒടിഞ്ഞ് തൂങ്ങി കിടക്കുക. ഇപ്പൊ ഇവിടുന്ന് കൊണ്ടുപോയി പുള്ളീനെ ഇവിടെ നിന്ന് അപ്പം ദേഹം പറ്റിയാൽ അതുകൊണ്ട് ഇപ്പം കഴിയാണ്ട് ആശുപത്രിയിലാണ്.
പുറകുവശത്തായിരുന്നു. പുറകുവശത്തുനിന്ന് ഇങ്ങോട്ട് വന്ന് എവിടെ വന്നോടുകൂടി ഇവിടുന്ന് പൂക്കുറ്റി തെറിക്കുന്ന ഈ കാറിന്റെ മുകളിലേക്ക് ബൈക്കിന്റെ ബൈക്കിന്റെ കഷ്ണങ്ങൾ മുഴുവൻ തെറിച്ച് മുകളിലേക്ക് പോകുന്നു.
ഈ ഫ്രണ്ട് ഇവനെ തള്ളിക്കൊണ്ട് പോവാന്ന്.
എന്നിട്ട് ഉടനെ പറഞ്ഞ് ഒരു മിന്നൽ പോണക്ക് ചെന്ന് അങ്ങോട്ട് ചാടുന്നു.
ആളെ ഇന്നലെ
ആളെ ഒന്നും ഞാൻ കണ്ടില്ല. ഉടനെ ഇവിടെ ഇറങ്ങി ഇവിടെ ഇറങ്ങി നോക്കോടുകൂടി നമ്മുടെ ഒരു മനുഷ്യൻ ഒരു കാലിന്റെ അസ്ഥി കാണാം ഒടിഞ്ഞിട്ട് ഇങ്ങനെ മലന്ന് കിടക്കുന്നു.
ഇവിടെ നാളെ രണ്ടു കാലും ഒടിഞ്ഞ് തൂങ്ങിപ്പോയി.
ആ ആ ടിമ്പർ ആണോ ഇവിടെ കിടന്നത്?
ഡോമിയാണ്, ടിമ്പറാ. ആ ഡോമി ഡോമിയാണ്.
ആ, എന്താണെങ്കിലും കാലൊടിഞ്ഞ് കാലിന്റെ അസ്ഥി നമുക്ക് കാണാം ആ രീതിയിലാണ്.
എവിടെ?
ഞങ്ങൾ താമരക്കാട് മാവിൻ്റെ ചുവട്ടിൽ നിൽക്കുകയായിരുന്നു ഷാപ്പുങ്കൽ. അവിടെ നിന്ന് രാമപുരത്തു നിന്നൊരു കാറ് പാഞ്ഞു വന്നെ കണ്ടു. പാഞ്ഞു വന്നിട്ട് ആ കാറിന് എന്നാ കൺട്രോളില്ലാണ്ട് വന്നതെന്ന് അറിയത്തില്ല. ആദ്യം എന്നെ ഇടിച്ചു. അത് കഴിഞ്ഞിട്ട് രണ്ട് പേരെ ബൈക്കും ഇടിച്ചു, രണ്ട് പേരെ ഇടിച്ച് തെറിപ്പിച്ച് വിട്ടിട്ട് വന്നു. എന്നാലും ഡ്രൈവർ എങ്ങും പോയില്ല. ഞങ്ങളുടെ കൂടെ എല്ലാത്തിനും സഹകരിക്കുകയും ചെയ്തു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.